വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം നേരിട്ട റെക്കോർഡ് തോൽവിയിൽ നിന്ന് പാഠം പഠിക്കാതെ വർഗീയ പ്രചരണം തുടരുന്ന സിപിഎമ്മിനെ കാത്തിരിക്കുന്നത് ഇതിലും വലിയ തിരിച്ചടികളാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള പറഞ്ഞു. കാഫിർ പോസ്റ്റ് പ്രചരിപ്പിച്ച ഡിവൈഎഫ്ഐ നേതാവും അധ്യാപകനുമായ റിബേഷിനെതിരെ U D F Villiappally panchayat committee സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാല് വോട്ടിനു വേണ്ടിയല്ല, മറിച്ച് ഈ നാടിനെ ഭിന്നിപ്പിച്ച് വർഗീയ കലാപത്തിലേക്ക് തള്ളിയിടാൻ ശ്രമിച്ചവർക്കെതിരെയുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരുമയിൽ വസിക്കുന്ന നാടാണിത്. അതിൽ വർഗീയ വിഷം കലക്കാൻ ശ്രമിക്കുന്ന സാമൂഹ്യദ്രോഹികൾക്കെതിരെ ശക്തമായ പോരാട്ടം നയിക്കുമെന്നും പാറക്കൽ അബ്ദുള്ള കൂട്ടിച്ചേർത്തു.
ജയിക്കും, തോൽക്കും. ഇനി നൂറ് തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയാലും നൂ ആയിരം തെരഞ്ഞെടുപ്പിൽ ജയിച്ചാലും നമ്മളൊക്കെ നാട്ടിൽ ജീവിക്കേണ്ട ആളുകളാണ്. ഇവിടെ ഹിന്ദുവും മുസൽമാനുമൊക്കെ ഒരു ആ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രചരണം, പച്ചവെള്ളത്തിന് തീപിടിക്കുന്ന രൂപത്തിലുള്ള കലാപത്തിന് നേതൃത്വം കൊടുക്കാൻ വിദ്വേഷ പ്രചരണം നടത്തി അതിൽ നിന്ന് നാല് വോട്ട് തട്ടാനുള്ള സി പി എമ്മിന്റെ കുടില തന്ത്രം. അത് പറയുമ്പോഴും ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുക, സി പി എം എന്ന് ഞാൻ അടക്കി പറയുന്നില്ല. കാരണം സി പി തിരിച്ചറിഞ്ഞ, ഇവരെ തിരുത്തണമെന്ന് വാശിയുള്ള, ഇവരുടെ ഈ നിലപാടിനോട് അതിശക്തമായി പ്രതിഷേധമുള്ള ആളുകളാണ് ഈ ലക്ഷങ്ങളുടെ വോട്ട് ഷാഫിക്ക് ഭൂരിപക്ഷമായി നൽകിയത്. സംശയമൊന്നുമില്ല. നിങ്ങളെ തിരിച്ചറിഞ്ഞിരിക്കുന്നു ജനം. അതാണ് ഇതിന്റെ വസ്തുത. എവിടെയാ കാഫറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ, ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. ഏപ്രിൽ ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിന് പോളിംഗ് എപ്പോഴായിരുന്നു? ഇരുപത്തി ആറിന് പോളിംഗ്. ഏപ്രിൽ ഇരുപത്തഞ്ചിന് വൈകുന്നേരം ഒരു ആറര മണി കാസിം എന്നെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയാണ്, ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ട് വാട്സാപ്പിൽ. എന്താണ് പോസ്റ്റ്? ഇങ്ങനെ അഞ്ചു നേരം നമസ്കരിക്കുന്ന ഏ പിന്നെ ഒരു മുസ്ലിമായ വിശ്വാസിയായ പിന്നെ ഷാഫി, ഷാഫിക്കല്ലേ വോട്ട് ചെയ്യേണ്ടത്, കാഫിറായ പിന്നെ ശൈലജക്കാണോ വോട്ട് എന്ന് ചോദിച്ചുകൊണ്ടൊരു പോസ്റ്റ്. ഉടനെ ഞാൻ അവനെ വിളിച്ചു, നീ വരണമെന്ന് പറഞ്ഞു. ഉടനെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വന്നു. ഞാൻ ഇവനോട് ചോദിച്ചു, എന്തും സംഭവിക്കാതെ തെരഞ്ഞെടുപ്പ് കാലാണ്, ആരാ എന്തെങ്കിലും ഒരു പങ്ക്? അവൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഗതിയെ ഞങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടില്ല. അവനെയും കൂട്ടി നേരെ എസ് പിന്റെ മുന്നിൽ പോയി. ഞങ്ങൾ ഫോൺ എസ് പിക്ക് കൊടുത്തു, വടകര എസ് പിക്ക്. എസ് പിയോട് പറഞ്ഞത്, ഇത് നിങ്ങൾ പരിശോധിക്കും, ഇവനാണ് കക്ഷിയെങ്കിൽ ഇവനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യണം.
എ കെ റഫീഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രാജേഷ് ചെറുവണ്ണൂർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. M K Ibrahim Haji, C P Viswan master, Kavil Radhakrishnan, M P Shah Jahan, advocate P T Ilyas, Yunus Ramath, V Chandran master, M P Vidyadharan, Ponnarath Murali, T T Mohanan, N B Prakashan master എന്നിവർ പ്രസംഗിച്ചു. സി പി ബിജു പ്രസാദ് സ്വാഗതവും അഷ്റഫ് കോറോത്ത് നന്ദിയും പറഞ്ഞു.